നമുക്ക് ഇതാ ഞങ്ങളുടെ കൊട്ടാരം.
മക്കളെ, എൻ്റെ വീട് കണ്ടില്ലേ? ഇവിടെ ഇരുന്നാണ് എൻ്റെ മോള് പഠിക്കുന്നത്.
കസേരയൊന്നുമില്ല,
എല്ലാം ഇത് ഈ ബക്കറ്റാ.
ഇതാണ് ഞങ്ങളുടെ അടുക്കളയുടെ കതവ്. നല്ലൊരു വീടില്ല, കറണ്ടില്ല. രാവിലെ ആറ് കിലോമീറ്റർ അങ്ങോട്ട്, തിരിച്ച് ഇങ്ങോട്ട് ആറ് കിലോമീറ്റർ. ഇതാണ് എൻ്റെ വീട്. പഠിക്കുന്നതൊക്കെ ഇതിനകത്തിരുന്ന അങ്ങോട്ട് പോകാം. ഇവിടെ ഇരുന്നാൽ ഞാൻ പഠിക്കുന്നത് പെയിൻറ്റിൻ്റെ ബക്കറ്റാണ്. ഞാൻ തുണി നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തിരുന്നാൽ ഞാൻ എഴുതി എഴുതിയൊക്കെ ചെയ്യുന്നത്. ഇത് അമങ്ങി പോകാതിരിക്കാൻ തുണിയെല്ലാം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതേപോലെ കുറേ ബക്കറ്റുണ്ട്. എൻ്റെ പേര് ശ്രീലക്ഷ്മി. ഞാൻ പഠിക്കുന്നത് തലൂരാണ്. ടി ടി സിക്കാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാണുന്നത് എൻ്റെ വീടാണ്. ഇതാണ് എൻ്റെ വീട്. വീട്ടിൽ വെട്ടമില്ല, മണ്ണെണ്ണ വിളക്കിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറേ എഴുതാനൊക്കെ ഉണ്ട്. എല്ലാം ഈ മണ്ണെണ്ണ വിളക്കിൽ തന്നെയാണ്. ഇപ്പം ഡീസലിൻ്റെ വെട്ടമാണ്. ഇത് തീർന്നാൽ പിന്നെ ഇല്ല, അച്ഛൻ പോയി വാങ്ങിക്കണം. ഇപ്പം തന്നെ ഇപ്പം ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞിട്ടിരിക്കും അഞ്ച് ദിവസത്തെ. ഇനി അതിൻ്റെ കുറേ റിപ്പോർട്ടുകളെല്ലാം എഴുതാനുണ്ട്. അല്ല ഇനി നാളെ ചെന്ന് സ്കൂളിൽ ചെന്ന് എഴുതേണ്ട അവസ്ഥയാണ്. ഇല്ല, രാത്രി ഇങ്ങനെ ഇരുന്ന് എഴുതുന്നത് പറ്റത്തില്ല. കസേരയൊന്നുമില്ല,
എല്ലാം ഇത് ഈ ബക്കറ്റാ.
അച്ഛന് പെയിൻ്റടിയാണ് ജോലി. അച്ഛൻ പെയിൻ്റ് അടിച്ച് കൊണ്ടുവരുന്ന ഈ ബക്കറ്റിൻ്റെ പുറത്തിരുന്ന് ഞാൻ പഠിക്കുകയൊക്കെ ചെയ്യുന്നത്. ഒരു കസേര പോലും ഇല്ല. ഇല്ല, ഒരു ദിവസം ഒരു കൊച്ച് വന്നു, പക്ഷേ ആ കാവിൻ്റെ അവിടെ വന്നിട്ട് അങ്ങ് തിരിച്ചു പോയത്. എനിക്ക് സങ്കടമാവുന്നതുകൊണ്ട് ഞാൻ കൂട്ടുകാരെ ഇങ്ങോട്ടും കൊണ്ടുവരത്തില്ല, അവരുടെ വീട്ടിലോട്ടും അങ്ങനെ പോകത്തില്ല. നല്ലൊരു വീടൊക്കെ വെച്ചിട്ട് വേണം അവരെയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ. ഇല്ല, ആർക്കും അറിയത്തില്ല, ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്കൊരു ഇച്ചിരി സ്ഥലം കിട്ടണം. അവിടെ ഒരു കുഞ്ഞു വീട്, എനിക്കും അച്ഛനും അമ്മയ്ക്കും കഴിയാം. പിന്നെ ഒരു കറണ്ട് വേണം, അത്രയേ ഉള്ളൂ. ഒരു ചെറിയ വീട് മതി. കാറ്റ് വരുമ്പോൾ ഞങ്ങൾ മൂന്നുപേരുടെ ഇറങ്ങി വെളിയിൽ നിൽക്കും. കൂട്ടുകാരോടൊന്നും ഇതുവരെ എൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ കറണ്ടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരെന്തെങ്കിലും നോട്ട് ഇട്ട് തരുമെന്ന് വെച്ചാൽ ഞാൻ പറയും ഇപ്പോൾ വെട്ടമില്ല, പിന്നെ ഇട്ട് തരാമെന്ന് പറയും. എൻ്റെ അവസ്ഥ ഇതാണെന്ന് അവർക്കൊന്നും അറിയത്തില്ല. അഥവാ എന്തെങ്കിലും നോട്ട് വേണമെങ്കിൽ ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയി ആ വെട്ടത്തിലിട്ട് കൊടുക്കും.
മക്കളെ, എൻ്റെ വീട് കണ്ടില്ലേ? ഇവിടെ ഇരുന്നാണ് എൻ്റെ മോള് പഠിക്കുന്നത്. ഡീസൻ്റെ വെട്ടത്തിൽ എൻ്റെ കുഞ്ഞ് പഠിക്കുന്നത്. അവളൊന്നും പറയത്തില്ല. അന്ന് നമ്മൾ മാനേജ്മെൻറ്റ് കോട്ടയായിട്ട് കയറി പിന്നെ താമരക്കുടി ചെന്ന് ചോദിച്ചപ്പം ഒന്നര ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കുഞ്ഞ് പറഞ്ഞു, എൻ്റെ അച്ഛനത് തന്ന് പഠിപ്പിക്കാനുള്ള കഴിവില്ല സാറേ എന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞും കൊണ്ട് വന്ന് ആ ദീപക് സാറ്. പക്ഷേ ആ സാറിൻ്റെ മനസ്സലിഞ്ഞ് തലൂര് തന്നത്. ഞങ്ങൾക്ക് ഇനി ഒരു വീട് വേണം സാറേ, വീടും വേണം കറണ്ടും വേണം. എവളെപ്പോഴും പറയും, അമ്മേ ഞാൻ ടി ttc, എനിക്കൊരു മുറി ആവശ്യമാണ് അമ്മേ, എനിക്ക് ttc പഠിക്കുന്ന പിള്ളേരുടെ പടങ്ങളെല്ലാം വരച്ച് വയ്ക്കാൻ ഒരുപാട് കാർട്ടൂണൊക്കെ വരയ്ക്കാനുണ്ടമ്മേ, അതൊക്കെ വരച്ച് എനിക്ക് എന്നാ അമ്മേ ഒരു മുറി തരുന്നത്. ഞങ്ങളെങ്ങനെ ഈ സാഹചര്യത്തിൽ സാർമാരെ ഞങ്ങളെങ്ങനെ പഠിക്കും? നല്ല മനുഷ്യരുണ്ട്, അവർ ഞങ്ങളെ സഹായിക്കണേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നവരെ കാല് പിടിച്ച് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ഇതാണ് ഞങ്ങളുടെ അടുക്കളയുടെ കതവ്. ഇതെടുത്ത് അടച്ചു വെച്ചിട്ട് പോയി വരികയൊക്കെ ചെയ്യും. പക്ഷേ എലികളും പട്ടികളൊക്കെ വന്ന് കയറും ചില സമയത്ത്. ഇങ്ങനെ അടച്ചു വെച്ചാലും പൂച്ച കയറും. ഇതാ അടുക്കള. പുതിയ ഷീറ്റ് ഇട്ടുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഇങ്ങോട്ടും ചോരുന്നുണ്ട്. അവിടെ ഷീറ്റ് ഇട്ടിട്ടില്ല. ഇതിപ്പോൾ എൻ്റെ വീടിൻ്റെ പുറവശമാണ്. മഴയൊക്കെ പെയ്താൽ പിന്നെ ഒന്നും പറയണ്ട, മുറ്റത്തിറങ്ങി നിൽക്കും. കാറ്റടിച്ചാൽ പിന്നെ ഭയങ്കര ഇതാണ്ട് ആ വലിയ മരമാണ്, അത് എപ്പോഴാണ് ഒടിഞ്ഞു വീഴുന്നതെന്ന് അറിയത്തില്ല. മൊത്തത്തിൽ ഒരു ദുരിതമാണ്. പഠിക്കാനും പറ്റത്തില്ല, ഉറങ്ങാനും പറ്റത്തില്ല. ചില സമയങ്ങളിൽ നോട്ട് പോലും സ്കൂളിൽ ചെന്നിരുന്ന് എഴുതുന്നത്. ആ അപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ വിളിക്കും, അവിടെ വന്നിരുന്ന് എഴുതാമെന്ന് പറയും. നമ്മൾ എങ്ങനെ അവരെ ബുദ്ധിമുട്ടിക്കുന്നു അത്രയും നാൾ. അവിടെയും പിള്ളേരുണ്ട്. പിന്നെ ഫോൺ വരെ കുത്തിയിടുന്ന ഇപ്പം അവിടെ രാവിലെ അങ്ങ് കൊണ്ടുപോകും. പിന്നെ ക്ലാസ്സിന് പോകാറാകുമ്പോഴത്തേന് പോയി എടുത്തുകൊണ്ട് വരും.
ഇപ്പോഴത്തെ എൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ വീട് വേണം, പിന്നെ നല്ലൊരു കറണ്ട്, ഞങ്ങൾക്ക് കയറി കിടക്കാൻ ഒരു വീട് വേണം. ഇതാണ് ഞങ്ങളുടെ വഴി. ഞാൻ സ്കൂളിൽ പോകുന്നതെല്ലാം ഇതിലെയാണ്. ഭയങ്കര പന്നിയുടെ ശല്യമുണ്ട്. ഇതിൽ പോകാൻ ഭയങ്കര പാടാണ്. രാത്രിയിലൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാൽ വെട്ടവും ഇല്ല, പോസ്റ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് വെട്ടത്തിൻ്റെ കാര്യവും ഇതാണ്. വീട്ടിലോട്ടും വഴിയേ ഇല്ല, വല്ലവരുടെയും അയ്യത്തൂടെ വേണം പോകാൻ. അവരും പോകണ്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. ഒറ്റയ്ക്കൊക്കെ പോകാൻ ഭയങ്കര പേടിയാണ്. ഒന്നാമതെ കാട് പിടിച്ച് കിടക്കുക. എന്നും ഇങ്ങനെ മൂന്ന് തോട്ടമൊക്കെ കടന്നാണ് പോകുന്നത്.